ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ കേരളീയരെ സഹായിക്കാൻ കേരള സർക്കാർ കൺട്രോൾ റൂമുകൾ തുറന്നു. മലയാളി കുടുംബങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടുന്ന കേരളീയരെ സഹായിക്കാനായി കേരള സർക്കാർ 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായിട്ടുള്ള ഹെൽപ്പ് ലൈനുകളുള്ള കൺട്രോൾ റൂമുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ കൺട്രോൾ റൂമുകൾ പ്രവർത്തന സജ്ജമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. 04712517500 എന്ന നമ്പറിലും 04712517600 എന്ന നമ്പറിലും 04712322600 എന്ന ഫാക്സ് നമ്പറിലും cdmdkerala@keralagovernment.in എന്ന ഇമെയിൽ ID വഴിയും സഹായത്തിനായി ബന്ധപ്പെടാവുന്നതാണ്. നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്റർ 1800 425 3939 എന്ന ടോൾ ഫ്രീ നമ്പറിലും 0091188020122345 എന്ന മിസ് കോൾ നമ്പറിലും തത്സമയ സഹായം നൽകുന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്യത്തിന്റെ പ്രതിരോധത്തിൽ എല്ലാവിധ പിന്തുണയും അറിയിച്ചു.